മീഡിയാസിലേക്ക് സ്വാഗതം. ഓരോ സിനിമകൾ പുറത്തു വരുമ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം മികച്ച ഒരു പ്രതീക്ഷ തന്നെയായിരിക്കും. ഇപ്പോൾ ടർബോ എന്ന സിനിമയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അതായത് അണിയറയിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് കിടിലനായിട്ടുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ്. ടർബോ പൊളിച്ചെടുക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ. പല പല സിനിമകൾക്ക് നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ അവസാനമായി ഇറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ റിപ്പോർട്ടുകൾ അതേപോലെ തന്നെ സുഷിൻ ശ്യാം പറഞ്ഞിരുന്നു. അതിനുശേഷം നമ്മളിപ്പോൾ സിനിമ കണ്ടു. മലയാളത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയായി, ആളുകളേറെ ഇഷ്ടപ്പെടുന്ന സിനിമയായി മാറി. അതുപോലെ തന്നെ ഒരു മലയാള സിനിമ ഇതുവരെ ആഗ്രഹിച്ച ഒരു കാര്യമായിരുന്നു തമിഴ്നാട്ടിൽ നിന്ന് അൻപത് കോടി എന്നുള്ളത്. ഇവിടെ തലകുത്തി മറിഞ്ഞ് നമ്മളുടെ താരങ്ങളെല്ലാവരും ശ്രമിച്ചിട്ടും അഞ്ച് കോടിക്ക് മുകളിൽ പോലും കയറാത്ത സിനിമയായിരുന്നു, അല്ലെങ്കിൽ സിനിമകളായിരുന്നു ഇത്രയും നാൾ ഉണ്ടായിരുന്നതെന്ന് പറയാം. വമ്പൻ ഇൻഡസ്ട്രി ഹിറ്റുകളും അതേപോലെ ഇരുന്നൂറും മുന്നൂറും കോടി വരെ തള്ളി നിരങ്ങിയ സിനിമകളും ഇവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും അഞ്ച് കോടിക്ക് താഴെയായിരുന്നു. പക്ഷേ മഞ്ഞുമ്മൽ ബോയ്സ് വന്നപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞ ഒരു കാര്യവും അത് തന്നെയായിരുന്നു. ഇനി ടർബോയുടെ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ അണിയറയിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകൾ ഒരു ഗംഭീരമായിട്ട് തന്നെയാണ്. വൈശാഖ് സംവിധാനം ചെയ്യുന്ന മമ്മൂട്ടി നായകനായി എത്തുന്ന സിനിമയാണ്. വലിയ താരനിരയോടുകൂടി തന്നെ വരുന്നു. ഒരുപാട് പോസിറ്റീവ് ഫാക്ടേഴ്സ് മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഒപ്പം മമ്മൂട്ടിയാണ് നായകൻ എന്നുള്ളതാണ്. മിനിമം ഗ്യാരണ്ടിയുള്ള ഏക നടൻ മമ്മൂട്ടി എന്ന് തന്നെ പറയാം. കഴിഞ്ഞ മൂന്ന് നാല് വർഷം എടുത്തു നോക്കുമ്പോൾ എല്ലാ സിനിമകളും അദ്ദേഹത്തിൻ്റെ മിനിമം ഗ്യാരണ്ടിയുള്ള സിനിമകൾ തന്നെയായിരുന്നു. അതിൽ തൊണ്ണൂറ് തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലും വിജയവും നേടിയ സിനിമകൾ തന്നെയാണ്. എന്നാലും ഇവിടെ ടർബോ വരുമ്പോൾ വലിയ പ്രതീക്ഷയാണ്. കാരണം ഒരു വലിയ മാറ്റം ആണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. ആ സിനിമയെക്കുറിച്ച് തന്നെ പറയുന്ന രീതികളും അങ്ങനെ തന്നെയാണ്. അതായത് ഒരു മാസ് എൻ്റർടൈനർ കോമഡി ആക്ഷൻ രംഗങ്ങളോട് കൂടിയ മുഴുവൻ സമയവും ജനങ്ങളെ പിടിച്ചിരുത്തുന്ന തരത്തിലുള്ള ഒരു ഉത്സവ ലഹരിയിലുള്ള സിനിമയായിരിക്കും എന്നുള്ളത് തന്നെയാണ്. എന്താണെങ്കിലും തിയേറ്ററുകളിൽ ഈ സിനിമ പ്രകമ്പനം കൊള്ളിക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ്. ഇതിൻ്റെ റിലീസ് ഒൻപതാം തീയതി മെയ് ആണ് എന്നുള്ളതാണ് ഇതുവരെ കിട്ടുന്ന റിപ്പോർട്ടുകൾ. അത് മാറ്റുന്നു എന്നുള്ള മറ്റു റിപ്പോർട്ടുകൾ വന്നുവെങ്കിലും അതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ്. എന്താണെങ്കിലും ടർബോയിലെ ഏറ്റവും നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യം വേറെ ഒന്നുമല്ല, മമ്മൂട്ടി എന്ന ഒറ്റ ഫാക്ടറും പിന്നെ മമ്മൂട്ടി കമ്പനിയുമാണ് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ ഒരു സിനിമ വലിയ വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾക്ക് ഈ ഒരു സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് പറയാം. ഈ സിനിമയിൽ നിങ്ങൾ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ടോ? ഈ സിനിമ അതിഗംഭീരമായിട്ടായിരിക്കുമോ? എന്താണ് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത്? നിങ്ങൾക്ക് കമൻസിലൂടെ ഒന്ന് രേഖപ്പെടുത്താം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം എന്ന് അഭ്യർത്ഥിക്കുന്നു. Grape Medias.